അയ്യപ്പൻകോവിൽ തൂക്കുപാലം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം റോഡ് സഞ്ചാരയോഗ്യമാക്കി സ്വാശ്രയ സംഘം പ്രവർത്തകർ. അയ്യപ്പൻകോവിൽ തത്വമസി സംഘം പ്രവർത്തകരാണ് റോഡിൽ മണ്ണിട്ട് സഞ്ചാരയോഗ്യമാക്കിയത്.
മാസങ്ങളായി ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു അയ്യപ്പൻകോവിൽ തൂക്കുപാലം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം റോഡ്. കോവിൽമല ഭാഗത്തു നിന്നും കാൽനടക്കാർ മാട്ടുക്കട്ടയിലെത്തുന്ന എളുപ്പവഴി കൂടിയാണിത്. കാൽനട യാത്ര പോലും ദുഷ്കരമായിരുന്നു. idukki ക്യാച്ച്മെന്റ് ഏരിയയിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. അതിനാൽ പഞ്ചായത്തിനും ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ കഴിയില്ല. എന്നാൽ തത്വമസി പ്രവർത്തകർ മലയോര ഹൈവേക്ക് മണ്ണെടുക്കുന്നിടത്ത് നിന്ന് വാഹനത്തിൽ മണ്ണ് കൊണ്ടുവന്നാണ് റോഡിലെ കുഴികൾ അടച്ചത്.
നമ്മുടെ അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഒരു പൊതുവഴിയാണ്. നമ്മുടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലം മുതൽ അയ്യപ്പൻകോവിൽ പിന്നെ ക്ഷേത്രം വരെയുള്ള വഴികൾ മൊത്തം ആ പാടെ മൊത്തം കുണ്ടും കുഴിയുമായി ഗതാഗതയോഗ്യമല്ലാത്തൊരവസ്ഥ കിടക്കുകയായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാട്ടുക്കട്ട കെട്ടിടങ്ങൾ പൊളിച്ചതിൻ്റെയും ആ റോഡ് വെള്ളാങ്കണ്ടത്ത് നിന്ന് റോഡ് പണിക്ക് കൊണ്ടുവന്ന ടാറ് പൊളിച്ചതിൻ്റെ എല്ലാം കൂടെ അപേക്ഷ ഞങ്ങൾ കൊണ്ടുവന്ന് ഈ കുഴികളിൽ കൂടെ ഇട്ട് രണ്ട് ദിവസമായിട്ട് അത് മൊത്തം കുഴി നികത്തി സഞ്ചാരയോഗ്യമാക്കുന്ന ഒരു പരിപാടിയാണ്.
തൂക്കുപാലം മുതൽ ക്ഷേത്രം വരെയുള്ള വലിയ കുഴികൾ സംഘം പ്രവർത്തകർ അടച്ചു. സംഘം പ്രവർത്തകരായ ഇരുപത് അംഗങ്ങളാണ് മണ്ണിട്ട് കുഴികൾ അടച്ചത്. സംഘം പ്രസിഡന്റ് ഷാജി കന്നിലേത്ത്, സെക്രട്ടറി ഗോകുൽ ജി നായർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. News bureau, Kanchiyar.